മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് നാഷണൽ മീഡിയാസിലൊരു വാർത്ത വന്നിരിക്കുന്നു. നമുക്കറിയാം, ഈ നിമിഷപ്രിയയെ ഈ വരുന്ന ജൂലൈ പതിനാറിന് ഹൂത്തി വിമതര് വധശിക്ഷ നടപ്പിലാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ അവരൊക്കെ തന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ വളരെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഞാൻ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ ഹൂത്തി വിമതർക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഹൂത്തി ആ ഒരു പ്രദേശം നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ഒരു ഒരു പ്രദേശം കൈകാര്യം ചെയ്യുന്നത് ഹൂത്തി വിമതരാണ്. ഈ ഹൂത്തി വിമതരുമായിട്ട് നമ്മൾ സങ്കീർണമായിട്ടുള്ളൊരു ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യം ഈ പറയുന്ന ഹൂത്തി വിമതരുമായിട്ട് ഒരു നല്ല ബന്ധത്തിലല്ല മുന്നോട്ട് പോകുന്നത്. നമ്മൾ അംഗീകരിച്ചത്, യു എൻ അംഗീകരിച്ചതൊക്കെ തന്നെ യമനിലെ മറ്റൊരു ഭരണ സംവിധാനത്തെയാണ്. ആ സംവിധാനത്തിന്റെ എംബസി സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. എന്നിട്ട് പോലും നമ്മുടെ രാജ്യം പരമാവധി ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇത് വെറുതെ പറയല്ല, ഇത് ലേറ്റസ്റ്റ് ആയിട്ട് നാഷണൽ മീഡിയാസിൽ വന്നിട്ടുള്ളതിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഞാനിതൊക്കെ വ്യക്തമായിട്ട് തെളിവുകൾ സഹിതം തന്നെ മുന്നോട്ട് വെക്കാനുള്ള ഒരു കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ രംഗത്തെത്തിയിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെയും നയതന്ത്ര ശ്രമങ്ങൾ വലിയ രീതിയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മാത്രം. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇടതുപക്ഷമൊക്കെ തുള്ളുന്നുണ്ട് വലിയ രീതിയിൽ ഇപ്പോ. അപ്പോ അവരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ടാണ് കൊടുക്കുന്നത്, അന്നത്തെ ഒരു വാർത്തയുണ്ട്. ഇറാനിലെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരാഗ്ചിയുമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ സംസാരിച്ചു ഈ പറയുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച്. അത് സംസാരിച്ചതിന്റെ തൊട്ടു പിന്നാലെ ഹൂത്തി വിമതരുമായിട്ട് ഇറാൻ ഭരണകൂടം, ഇറാന്റെ വിദേശകാര്യമന്ത്രി ചർച്ച ചെയ്തതിന്റെ വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നമ്മുടെ രാജ്യം എല്ലാ രീതിയിലും നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇറാനിലൂടെ, ഇറാനാണ് ഹൂത്തികളെ നിയന്ത്രിക്കുന്നത്. ആ ഇറാൻ മുഖേന നമ്മൾ ഹൂത്തികളെ സമ്മർദ്ദം ചെലുത്തിയും ഈ ഒരു വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ നമ്മൾ ശ്രമങ്ങൾ ശക്തമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതിലുള്ളൊരു പരിമിതി ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. ഔദ്യോഗിക ഭരണപക്ഷമല്ല അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ പറയുന്ന ഹൂത്തി വിമതരാണ്. ഈ വിമത സംഘമാണ് ആ ഒരു പ്രദേശമൊക്കെ തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് പോലും ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുമ്പോൾ പച്ച വർഗീയവാദികൾ ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പച്ച വർഗീയവാദികളെ തുറന്നു കാട്ടി. ഞാൻ ഒരു മൂന്ന് ഉദാ ഒരുപാട് ഇത്തരം പച്ച വർഗീയവാദികളുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് കമന്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. അബ്ദുൾ റഹീമിന്റെ വിഷയം പോലും എടുത്തു പറഞ്ഞുകൊണ്ട് പച്ച വർഗീയത തുപ്പുന്നുണ്ട്. ഞാൻ ആദ്യത്തെ കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈലിൽ കയറി ആ വ്യക്തിയുടെ ഫോട്ടോ ഉൾപ്പെടെയാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഒരു അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാ ഇത്തരത്തിലാ പറയുന്നത്. ഇവൾ മനഃപൂർവ്വം ചെയ്തതും റഹീം മനഃപൂർവ്വം ചെയ്യാത്തതും കൊലപാതകം ആയിരുന്നു. ഇവൾ ചെയ്ത കുറ്റം എന്താണ് എന്ന് താങ്കൾക്ക് അറിയുമോ? ജോലി ആവശ്യാർത്ഥം യമനിലെത്തി അവർ അവിടെ ഉള്ള ഒരു യമനി പൗരനുമായി അടുപ്പത്തിലായി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ വർഷങ്ങൾ ജീവിച്ചു. ഒരു ദിവസം ആ യമനി പൗരനെ ഇഞ്ചക്ഷൻ കൊടുത്തു മയക്കി കിടത്തി കൊലപ്പെടുത്തി ആ മയ്യത്ത് പല കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി അത് മൂന്ന് നിലയുള്ള ഇവർ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ മണ്ടയിലുള്ള വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു. ഇതിനുശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവളെ പോലീസ് പിടികൂടിയത് ആണ്. ഇവൾക്കെതിരെയുള്ള കുറ്റം റഹീം ചെയ്തത് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇവളെ പോലുള്ള ഒരു ക്രൂര കൊലയാളിയെ രക്ഷിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഞങ്ങളെ പോലുള്ളവർ എന്ത് മെസ്സേജാണ് സമൂഹത്തിൽ നൽകുന്നത്? നിങ്ങൾ ഏത് നാട്ടിൽ പോയി ആരെ വേണമെങ്കിലും കൊന്നോളൂ, ഞങ്ങൾ മലയാളികൾ നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നു കൊള്ളും എന്നാണോ? ഇതൊക്കെ ഇച്ചിരി ഓവറാണ് സഹോ. ഇനി ഈ കമന്റ് വായിച്ച് എന്റെ നെഞ്ചത്ത് കയറേണ്ട. ഞാൻ പറഞ്ഞത് ഇതിലെ സത്യമാണ്. ഇവളെ പോലുള്ള കൊലയാളികൾ ഒന്നും ഒരിക്കലും രക്ഷപ്പെട്ടുകൂടാ. അതായത് ഇവർ പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഗഫൂർ പറയുന്നത് അബ്ദുൾ റഹീം ചെയ്തത് ഒരു പ്രശ്നവുമില്ലാത്ത കാര്യം, ഈ പറയുന്ന നിമിഷപ്രിയ ചെയ്തത് ക്രൂരത. അങ്ങനെ നോക്കുകയാണെങ്കിൽ അബ്ദുൽ ഗഫൂർ ഈ പറയുന്ന ഈ അബ്ദുൾ റഹീം എന്താ ചെയ്തിട്ടുള്ളത്? ഒന്ന് ചെറുവിരല് പോലും അനക്കാൻ സാധിക്കാത്ത ഒരു കുട്ടിയെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു വാദം ഉന്നയിച്ചുകൂടെ? നമ്മൾ ഒരിക്കലും അത് പറയില്ല. കാരണം എന്താ? ഈ പറയുന്ന അബ്ദുൾ റഹീമും നിമിഷപ്രിയയും നമ്മൾ ഒരുപോലെയാ കാണുന്നത്. എന്നാൽ ഈ പച്ച വർഗീയവാദികള് നിമിഷപ്രിയ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ശാരീരികമായിട്ട് പോലും കൊടും ക്രൂരതകൾ, പീഡനം ഉൾപ്പെടെ ആ സ്ത്രീക്ക് നേരെ നടത്തിയത് കൊണ്ട് അവരവരുടെ പ്രതിരോധം മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. ലോകത്തൊരു രാജ്യത്തും ലോകത്തൊരു മതവും അതിനെതിർക്കുന്നുമില്ല. ഒരു സ്ത്രീക്കെതിരെ കടന്നാക്രമണം, ശാരീരികമായിട്ട് പീഡനം ഉൾപ്പെടെ ചെയ്താൽ അതിനെ പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന ലോകത്തെല്ലാ രാജ്യങ്ങളിലെയും നിയമം, എല്ലാ മതങ്ങളിലെയും നിയമം. എന്നാൽ നമ്മുടെ കേരളത്തിലെ പച്ച വർഗീയവാദികൾ വിഷം തുപ്പിക്കൊണ്ട് പറയുന്നു അബ്ദുൾ റഹീം മാത്രമാണ് ശരി, ഇത് ശരിയല്ല എന്ന്. നമ്മുടെ പൊതുസമൂഹത്തിൽ എത്രത്തോളം അപകടകാരികളുണ്ട് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. അടുത്തൊരു കമന്റാ, ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. നിഷാദ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വ്യക്തിയാണ്. ഇതൊക്കെ തെറ്റ് മനസ്സിലായപ്പോൾ മനസ്സലിവ് വേണ്ടി പറയുന്ന കഥകൾ. ചോരത്തിളപ്പിൽ ആരെയെങ്കിലും കൊന്നുതള്ളാൻ ഒരുമ്പെട്ടാൽ ഇന്ത്യ പോലെ ആകില്ല മറ്റു രാജ്യങ്ങളിൽ ഇന്ന് ബോധ്യം ഉണ്ടാകണം. യമൻ ഭരണകൂടത്തിന് അഭിനന്ദനങ്ങൾ. ഞങ്ങളുടെ പൗരന്റെ ജീവി ജീവൻ അത്രമേൽ പ്രാധാന്യമെന്ന് അടിവരയിടുന്ന നിലപാട് അഭിനന്ദനങ്ങൾ. യമന എന്താണെന്ന് പോലും അറിയാത്ത കുറെ ഊളകള് അവിടെ. ഇപ്പൊ ഭരണ സംവിധാനങ്ങൾ പോലും ഒരുപാടാണ്, ഒന്നല്ല, ഒരു ഭരണ സംവിധാനം പോലും അല്ല ഉള്ളത്. ആ ഒരു വിഷയം കൊണ്ടാണ് നമ്മൾ പോലും നമ്മുടെ രാജ്യം ഇപ്പോ ഈ ഒരു വിഷയത്തിൽ പ്രതിസന്ധിയാവുന്നത്. അതുപോലും അറിയാത്ത കുറെ മൊണ്ണകൾ ആ രാജ്യത്തിനെയും പൊക്കിപ്പിടിച്ച് നടക്കുക. അടുത്ത കമന്റാ, സൈദലവി എന്ന് പറയുന്ന ഒരു വ്യക്തി, അബ്ദുൽ റഹീമിന്റേതും നിമിഷപ്രിയയുടേതും കേസ് രണ്ടാണ്, ഇതിൽ വർഗീയത കൂട്ടിക്കലർത്തേണ്ട, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ തോന്നൂ, ഒന്ന് മനഃപൂർവ്വം മറ്റേത് അബദ്ധം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇതിൽ വർഗീയത കലർത്തേണ്ട, പേര് നോക്കി. ഈ ഒരു സൈദലവി എന്ന ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇവരൊന്നും തന്നെ ഈ പറയുന്ന അബ്ദുൾ റഹീമിന്റെ അടുത്തോ ഈ പറയുന്ന നിമിഷപ്രിയയുടെ അടുത്തോ അവർക്കൊപ്പമോ ഒരിക്കലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം പോലും ജീവിക്കാത്ത ആളുകൾ. പിന്നെ എങ്ങനെയാണ് ഒന്ന് നല്ലതും ഒന്ന് ചീത്തയും എന്ന് പറയുന്നത്? ഇതിനാണ് ബോധമുള്ള ആളുകൾ പച്ച വർഗീയത എന്ന് പറയുന്നത്. ഇത്തരം പച്ച വർഗീയവാദികൾ ഒരുപാടുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഞാൻ ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയാ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നയതന്ത്ര നീക്കങ്ങളിൽ ഒരു വിജയം കാണും, അതൊരു ഉറപ്പ് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അത് ഇറാനിലെ വിദേശകാര്യമന്ത്രിയെ ഉൾപ്പെടെ കണ്ടത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ പിന്നെ ആ ഒരു വാദത്തെ നമുക്കൊരിക്കലും എതിർക്കാൻ സാധിക്കില്ല. നമ്മുടെ വിദേശകാര്യമന്ത്രി ഇറാനിലെ വിദേശകാര്യമന്ത്രിയെ കണ്ടു എന്ന വാർത്തകളും സകല ആളുകളും മനസ്സിലാക്കണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധി ഇതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു നല്ല വാർത്തക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥനകളോട് കൂടിയിട്ട് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം.